നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അറുപത്തിയൊന്ന്. ഉഷയും അനിരുദ്ധനും തമ്മിലുള്ള സമാഗമം. പേജ് നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഭഗവാൻ കൃഷ്ണനും പരമശിവനും തമ്മിൽ യുദ്ധമുണ്ടാകാൻ കാരണമായി തീർന്ന ഉഷാനിരുദ്ധ സമാഗമം അദ്ഭുതാവഹവും രസകരവുമാണ്. അക്കഥ ശുകദേവ ഗോസ്വാമിയിൽ നിന്നു കേൾക്കാൻ പരീക്ഷിത്തു രാജാവിന് അത്യന്തം ആകാംക്ഷയുണ്ടായിരുന്നു. ശുകദേവ ഗോസ്വാമി അത് ഇപ്രകാരം പറഞ്ഞു കേൾപ്പിച്ചു. പ്രിയപ്പെട്ട രാജൻ, ബലി എന്ന രാജാവിനെക്കുറിച്ച് അങ്ങു കേട്ടിട്ടുണ്ടായിരിക്കണം. തനിക്കുള്ളതെല്ലാം, അതായത് ഈ ലോകം മുഴുവൻ വിഷ്ണുവിൻ്റെ അവതാരമായി ബ്രാഹ്മണരൂപത്തിൽ വന്ന വാമനനു ദാനം ചെയ്ത മഹാഭക്തനായിരുന്നു അദ്ദേഹം. ബലിക്ക് നൂറു മക്കളുണ്ടായിരുന്നു. അവരിൽ മൂത്തയാളാണു ബാണാസുരൻ. ബലി മഹാരാജാവിൻ്റെ പുത്രനായ ബാണാസുരൻ എന്ന ഈ മഹാവീരൻ തികഞ്ഞ ശിവഭക്തനും എപ്പോഴും ശിവന്റെ സേവനത്തിൽ നിരതനും ആയിരുന്നു.
ഈ ഭക്തിയുടെ ഫലമായി അദ്ദേഹം സമൂഹത്തിൽ സമുന്നതമായ ഒരു സ്ഥാനം നേടുകയും എല്ലാവിധത്തിലും ബഹുമാനിക്കപ്പെടുകയും ചെയ്തിരുന്നു. നല്ല ബുദ്ധിമാനും ഉദാരമനസ്കനുമായിരുന്ന ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കീർത്തനീയമായിരുന്നു. എന്തെന്നാൽ ഒരിക്കലും അദ്ദേഹം സത്യലംഘനം ചെയ്തിരുന്നില്ല. സത്യസന്ധനും പ്രതിജ്ഞ തെറ്റിക്കാത്തയാളുമായിരുന്നു. ശോണിതപുരമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ രാജധാനി. ഭഗവാൻ ശിവന്റെ അനുഗ്രഹത്താൽ ആയിരം കൈകളുണ്ടായിരുന്ന ബാണാസുരന്റെ മുമ്പിൽ ഇന്ദ്രൻ പോലും അനുസരണയുള്ള സേവകനായിട്ടേ നിന്നിട്ടുള്ളൂ. അത്രയ്ക്കു ശക്തനായിരുന്നു അദ്ദേഹം. പണ്ടൊരിക്കൽ ശിവൻ തനിക്കു നടരാജൻ എന്നു പേരു ലഭിക്കാൻ കാരണമായി തീർന്ന പ്രസിദ്ധമായ താണ്ഡവനൃത്തം നടത്തുമ്പോൾ ബാണാസുരൻ തന്റെ ആയിരം കൈകൾ കൊണ്ട് മൃദംഗത്തിൽ താളമടിച്ചു നൃത്തത്തിൽ ശിവന് പശ്ചാത്തലമേളം ഒരുക്കി സഹായിച്ചു. പരമശിവൻ ആശുതോഷൻ എന്ന്, അതായത് എളുപ്പം പ്രസാദിക്കുന്നവൻ എന്നു പ്രസിദ്ധനാണല്ലോ. പോരെങ്കിൽ ഭക്തവത്സലനും. തന്നെ അഭയം പ്രാപിക്കുന്നവരുടെ രക്ഷകനും ഭൗതികലോകത്തെ ജീവാത്മാക്കളുടെ മുഴുവൻ അധിനായകനുമാണ് അദ്ദേഹം. നിന്നിൽ സംപ്രീതനായ ഞാൻ നിന്റെ ആഗ്രഹങ്ങൾ മുഴുവൻ നിറവേറ്റിത്തരുന്നുണ്ട് എന്നു സംപ്രീതനായ ശിവൻ ബാണാസുരനോടു അരുളിച്ചെയ്തു. അപ്പോൾ ബാണാസുരൻ പറഞ്ഞു: പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ അങ്ങ് എന്റെ രാജധാനിയിൽ തന്നെ സന്നിധാനം കൊണ്ടാലും. ഒരിക്കൽ ശിവനെ വന്ദിക്കാനായി ബാണാസുരൻ വന്നു. തന്റെ സൂര്യബിംബം പോലെ തിളങ്ങുന്ന കിരീടം ശിവന്റെ പാദപദ്മങ്ങളിൽ സ്പർശിക്കുമാറ് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബാണാസുരൻ പറഞ്ഞു: ഭഗവാനേ, കൽപ്പവൃക്ഷം പോലെയാണ് അവിടുത്തെ പാദാരവിന്ദങ്ങൾ. അവയെ അഭയം പ്രാപിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്നതൊക്കെ കിട്ടും. ഭഗവാനേ, അങ്ങ് എനിക്ക് ആയിരം കൈകൾ തന്നു. എന്നാൽ അവ കൊണ്ട് എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. യുദ്ധത്തിൽ അവയെങ്ങനെ ഉപയോഗിക്കാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നോടു ക്ഷമിച്ചാലും. ഭൗതികലോകത്തിന്റെ ആദിപിതാവായ അങ്ങൊഴികെ എന്നോട് യുദ്ധം ചെയ്യാൻ യോഗ്യനായ ഒരാളെയും ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ എന്റെ കൈകൊണ്ട് യുദ്ധം ചെയ്യാൻ എനിക്ക് തോന്നാറുണ്ട്. പറ്റിയ ഒരു യോദ്ധാവിനെത്തേടി പുറത്തു പോകാറുമുണ്ട്. നിർഭാഗ്യവശാൽ എന്റെ അസാധാരണ ശക്തി മനസ്സിലാക്കി എല്ലാവരും ഓടിക്കളയുകയാണ്. പറ്റിയ എതിരാളിയെ കിട്ടാഞ്ഞ് അന്ധാളിച്ച് പർവ്വതങ്ങളെ ഇടിച്ചുപൊളിച്ചാണ് ഞാൻ കൈത്തരിപ്പു തീർക്കുന്നത്. ഇപ്രകാരം അനേകം പർവ്വതങ്ങളെ ഞാൻ തവിടുപൊടിയാക്കിയിട്ടുണ്ട്. തന്റെ അനുഗ്രഹം ബാണാസുരനു ശല്യമായിത്തീർന്നിരിക്കുന്നു എന്നു മനസ്സിലാക്കിയ ശിവൻ അദ്ദേഹത്തോടു പറഞ്ഞു: "എടാ തെമ്മാടീ, നിനക്കു മല്ലടിക്കാൻ വലിയ ഉത്സാഹമാണ്. അതിനു പറ്റിയ ആളെ കിട്ടാത്തതിൽ വലിയ ദുഃഖവുമാണ്, അല്ലേ? ഞാനൊഴികെ മറ്റാരും ഈ ലോകത്തിൽ നിനക്കു പറ്റിയ എതിരാളിയല്ലെന്നാണു നീ കരുതുന്നതെങ്കിലും കാലക്രമത്തിൽ നിനക്കു പറ്റിയ ഒരാളെ നീ കണ്ടെത്തും. അന്നു നിന്റെ ദിവസം അവസാനിക്കും. പിന്നൊരിക്കലും നിന്റെ വിജയപതാക പാറിപ്പറക്കുകയുമില്ല. അന്നു നിന്റെ ദുരഭിമാനം തകർന്നു തരിപ്പണമാകുന്നതു നീ കാണുകയും ചെയ്യും. ഹരേകൃഷ്ണ.